അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കാണുന്നവർക്ക് ഒരു ഹാപ്പി ന്യൂസ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. 60-60യിലുള്ള കോട്ടൺസ് വെച്ചിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഷോപ്പുകാർക്ക് തന്നെയാണ്. അപ്പൊ വീണ്ടും കേരളത്തിലുള്ള ഷോപ്പുകാർക്ക്, ഇന്ത്യയിലോ ഫോറിൻ കൺട്രീസിലോ എവിടെയുള്ളവർക്ക് വേണമെങ്കിലും അവരുടെ Designs തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതാ ചെയ്തു കൊടുക്കുന്നു. അതില് 5 പീസസിന്റെ മുകളിലേക്കാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇതാ ഞാനിപ്പോ ഇട്ടേക്കുന്നത് 60-60 കോട്ടൺസിൽ വരുന്നതാണ്, കലങ്കാരി പ്രിന്റിൽ വരുന്നതാണ്. വരുന്ന കളേഴ്സ് എന്ന് പറഞ്ഞാൽ ബോട്ടിൽ ഗ്രീൻ ആണ്. ഗ്രീനില് ഫ്ലവേഴ്സിന്റെയും അതേപോലെ തന്നെ ലീഫിന്റെയും ഒക്കെ പ്രിന്റ് വരുന്ന ടൈപ്സിലാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. ഇത് നമുക്ക് ജീൻസിന്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയ ഷോർട്ട് കുർത്തിയാണ് ഇത് സ്റ്റിച്ചിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ചെറിയ കട്ടിംഗ് ഒക്കെ ഉള്ളത് കാരണം നമുക്ക് ഇരിക്കാനും അതേപോലെ തന്നെ നടക്കാനും ഒക്കെ കംഫർട്ട് ആയിട്ടുള്ളതാണ് ആൾക്കാർ ചോദിക്കുന്നത്. എ ലൈനും അതേപോലെ തന്നെ ഇങ്ങനെ ഷോർട്ട് ആയിട്ടുള്ള പിന്നെ ലോങ് ആയിട്ടുള്ള കുർത്തീസുമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഫസ്റ്റ് മോഡൽസ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊരു ഷോപ്പുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്ത് സാമ്പിൾ പീസസ് ആണ്. അപ്പൊ സാമ്പിൾസ് നമ്മൾ ചെയ്തതിന് ശേഷമാണ് പ്രൊഡക്ഷനിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇത് കൂടാണ്ട് കുട്ടികൾക്കുള്ളതും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്കുള്ളത് നമുക്കൊന്ന് ജസ്റ്റ് കണ്ടാലോ. ഫസ്റ്റ് കുട്ടികളുടെ 6 months baby മുതലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റത്തെ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോട്ടൺസിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കോട്ടൺസില് നമ്മൾ കൊണ്ടുവന്നപ്പോ തന്നെ ഇതില് പ്രിന്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ 6 monthsന്റെ ബേബിന്റെ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. ഒരു നിക്കേഴ്സും ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് 6 monthsന്റെ ബേബിന്റെ വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ ചേഞ്ചിങ് ഒക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമ്മളുടെ അടുത്ത് ബുക്കിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഇതിന്റെ കളേഴ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ ഓൺ Designs ഉണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്തത് കണ്ടാലോ. അടുത്തത് വന്നിട്ടുള്ള ഫ്രോക്ക് ടൈപ്സ് ആണ് വന്നിട്ടുള്ളത്. ബാക്കിൽ നമ്മളിങ്ങനെ പ്രസ്സിങ് ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുഞ്ഞി ബേബിക്ക് ഉള്ളതാണ് കേട്ടോ. മുകളിലാണ് ഷോപ്പുകാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ ഷോപ്പുകാർക്ക് XL, XXL, XXXL അങ്ങനെ ഒന്നും എടുക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ പോകുന്നത്, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് ഏതാണോ ആ ഒരു മോഡൽസ് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി. 7 വർക്കിംഗ് ഡേയ്സ് ആണ് നിങ്ങളുടെ കയ്യിൽ ഡിസ്പാച്ച് ആയിട്ട് എത്താനുള്ള ടൈംസ് പറയുന്നത്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പർ ആയിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ. 5 പീസ് മുതലാണ് ഷോപ്പുകാർക്ക് നമ്മൾ അവൈലബിൾ ആക്കി കൊടുക്കുന്നത്. പിന്നെ ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടും അവൈലബിൾ ആണ്. 7 വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഷോപ്പുകാരാണെങ്കിൽ 5 പീസസിന്റെ മുകളിലും. അല്ലാണ്ട് സാധാ വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പീസസും എടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.